തിരുവനന്തപുരം സംസ്ഥാനത്ത് ബിജെപി കഴിഞ്ഞ കാലമെങ്ങുമില്ലാത്ത തരത്തിൽ മുന്നേറ്റമുണ്ടാക്കുകയും 4 സീറ്റുകൾ വരെ നേടുമെന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ അവർ നേരത്തെ തന്നെ പട്ടികയൊക്കെ പുറത്തുവിട്ട് ഇപ്പം ആദ്യഘട്ടത്തിൽ ഈ സ്വർണ്ണപ്പാളി വിഷയമായിട്ട് അയ്യപ്പ സംഘവുമായിട്ട് ബന്ധപ്പെട്ട് സിപിഎമ്മിനെ ഒന്ന് മൈൽഡായിട്ട് ആക്രമിച്ചെങ്കിലും ഇപ്പോൾ അത് ഒരു പടി കൂടെ കടന്ന് വലിയ രീതിയിലുള്ള സമര പരിപാടികളിലേക്കും ജനങ്ങളിലേക്ക് ഇറങ്ങി ചെന്നതിലുള്ള വിശ്വാസ സംരക്ഷണ യാത്രയും അത്തരത്തിൽ മുന്നോട്ട് പോകണം. അപ്പം അത്തരത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഏതൊക്കെ സീറ്റുകളായിരിക്കും കൃത്യമായി പറഞ്ഞാൽ ഈ ബിജെപിക്ക് പിടിച്ചെടുക്കാൻ കഴിയുന്നവ?
അതിൽ കെബിൻ പറഞ്ഞതിൽ എനിക്ക് ഒരു എതിർപ്പുണ്ട്. 4 സീറ്റുകളല്ല ബിജെപി ലക്ഷ്യം വെക്കുന്നത്. 2026-ലെ തെരഞ്ഞെടുപ്പിൽ 10 സീറ്റുകളാണ് ബിജെപി ലക്ഷ്യം വെക്കുന്നത്.
അതെ,
അതിന് വ്യക്തമായ കാരണം അവർ പറയുന്നുണ്ട്. ഒന്നുമില്ലായ്മയിൽ നിന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി 20% വോട്ട് ഷെയറിലേക്ക് വർദ്ധിച്ച പാർട്ടിയാണ് ബിജെപി.
ബിജെപി
ഈ ബിജെപിയുടെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാനുള്ള പ്രധാന കാരണം ഇടതുപക്ഷത്തിന്റെ ചില നയങ്ങളും ഇടതുപക്ഷത്തിന്റെ ഹിന്ദു വിശ്വാസികൾക്ക് നേരെയുണ്ടായ കടന്നാക്രമണവുമാണ് ഇതിന്റെ ഏറ്റവും മൂലപ്രധാനമായ കാരണമെന്ന് പറയുന്നത്. ഇതിൽ കെ സുരേന്ദ്രൻ അടക്കമുള്ള, കെ സുരേന്ദ്രന് മുന്നോട്ട് പോയിരിക്കുന്ന സംസ്ഥാന പ്രസിഡന്റുമാരുടെയൊക്കെ ഇടപെടലുകളും അവരുടെയൊക്കെ സമീപനങ്ങളുമൊക്കെ നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടു പോകുന്നൊരു വിഷയം കൂടിയാണ്. അപ്പോൾ 20% വോട്ട് ഷെയർ മാത്രമല്ല, 140 നിയമസഭാ മണ്ഡലങ്ങളിൽ 20 ലോക്സഭാ മണ്ഡലങ്ങളിലായി തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ 11 ഇടങ്ങളിൽ ബിജെപിക്ക് ഒന്നാം സ്ഥാനത്തെത്താൻ സാധിച്ചു എന്നുള്ളതാണ്.
ഒന്നാം സ്ഥാനത്തെത്താം
ഈ 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തിയ പാർട്ടിക്ക് എന്തുകൊണ്ട് നിയമസഭയിലും ഇതിൽ 10 ഇടത്തെങ്കിലും ഈ പറയപ്പെടുന്ന ഒരു മുന്നേറ്റം ഉണ്ടാക്കിക്കൂടാ എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്. ബിജെപി അല്ലെങ്കിൽ NDA മുന്നണി കേരളത്തിൽ ലക്ഷ്യം വെക്കുന്നത് ഒരു 10 വർഷം നീണ്ടു നിൽക്കുന്ന ഒരു തന്ത്രമാണ്. ഒരു 10 വർഷത്തെ തന്ത്രമാണ് അവർ മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തന്ത്രമാണ്. 2031-ഓ അല്ലെങ്കിൽ 36-ഓ 36 6
36, 31 എന്നൊരു ചോദ്യം ഇല്ല അവിടെ. 36, 2031-ൽ പ്രതിപക്ഷം, 2036-ൽ ഭരണപക്ഷം.
ഭരണം.
ഇതാണ് ബിജെപി ലക്ഷ്യം വെക്കുന്നത്. അവിടെ കൃത്യമായി സംഭവിക്കാൻ പോകുന്നത് സുരേന്ദ്രന് ശേഷം എന്തുകൊണ്ട് ശോഭാ സുരേന്ദ്രനെയോ മറ്റൊരാളെയോ പരിഗണിക്കാതെ രാജീവ് ചന്ദ്രശേഖർ എന്ന് ചോദിച്ചാൽ കെ സുരേന്ദ്രൻ വരെയുള്ള സംസ്ഥാന അധ്യക്ഷന്മാരുടെ ഒരു ലിസ്റ്റ് പരിശോധിച്ച് നോക്കിയാൽ ഓരോരുത്തർക്കും ഓരോ മേഖലയിൽ തിളങ്ങാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. കെ സുരേന്ദ്രന് സാധാരണക്കാരായ അടിസ്ഥാന തട്ടിൽ നിൽക്കുന്ന പോസ്റ്റർ ഒട്ടിച്ചും അല്ലെങ്കിൽ അനൗൺസ് ചെയ്ത് നടക്കുന്ന സാധാരണക്കാരായ പ്രവർത്തകരെ കൃത്യമായ വർഗീയത പറയേണ്ടടുത്ത് വർഗീയത പറഞ്ഞും തന്ത്രം പറയേണ്ടടുത്ത് തന്ത്രം മെനഞ്ഞും ഹിന്ദുക്കളുടെ മുഴുവൻ വോട്ടുകളും ഒപ്പം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലെ ഒരു വിഭാഗം വോട്ടുകളും ഒക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ബിജെപിയെ വലിയ രീതിയിൽ വളർത്താൻ കെ സുരേന്ദ്രന് സാധിച്ചിട്ടുണ്ട്.
അതെ,
ഇനി അവർക്ക് വേണ്ടുന്നത് എന്താ? ഒരു എബോ ആവറേജിന് മുകളിൽ ജീവിക്കുന്ന ലൈഫ് സ്റ്റൈലിൽ ജീവിക്കുന്ന ബിസിനസ്സുകാരടക്കമുള്ള സമൂഹത്തിന്റെ അടുത്ത തട്ടിൽ നിൽക്കുന്ന ആളുകളെ കൂടി, എലൈറ്റ് ക്ലാസ്സിനെ കൂടി എന്ത് വേണം, ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം.
എലൈറ്റ് ക്ലാസിന്റെ
അതിനാണ് രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഒരു പക്കാ ബിസിനസ്സുകാരനെ കൊണ്ടുവന്ന് സംസ്ഥാന അധ്യക്ഷനാക്കി മാറ്റി വെച്ചിരിക്കുന്നത്.
അപ്പോഴും അവിടെ ഒരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. അതായത് സുരേന്ദ്രൻ ഒരു പക്ക ഗ്രാസ് റൂട്ട് ലെവലിൽ പ്രവർത്തിക്കുന്ന ഒരു പക്കാ പൊളിറ്റീഷ്യനാണ്. രാജീവ് ചന്ദ്രശേഖരന്റെ ശൈലി മറ്റൊന്നാണ്. അതായത് അദ്ദേഹം ഒരു കോർപ്പറേറ്റ് സ്റ്റൈലിലാണ്. ആദ്യഘട്ടത്തിൽ വന്നപ്പോൾ ഇതിനകത്ത് പടലപ്പിണക്കം. ഇപ്പം ചേട്ടൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ക്രിസ്ത്യൻ വോട്ടുകൾ ഏകീകരിക്കുക എന്നത് നമുക്ക് ഒരു കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പുണ്ടായ സംഭവം, ഈ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ട സംഭവം, അതിനു മുമ്പ് തന്നെ കേരളത്തിലെ ഈ സഭാ അധ്യക്ഷന്മാരുമായിട്ട് ഇവർ നല്ലൊരു ടേംസിലെത്താൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ, ഇപ്പം കേക്കും വൈനുമായി ഒരുപാട് മേടകൾ കയറി ഇറങ്ങി. അപ്പോൾ ആ സമയത്ത് ഒരു പ്രതിസന്ധിയിൽ എത്തിപ്പെട്ടിരുന്നു. അതായത് ഇവർക്ക് മധ്യപ്രദേശിന്റെ ക്ഷമിക്കണം, ഛത്തീസ്ഗഡിലെ അവിടുത്തെ ഗവൺമെന്റിനോടൊപ്പം നിൽക്കണോ അതോ ഇപ്പോഴത്തെ ഇവിടുത്തെ നയങ്ങളുമായിട്ട് നിൽക്കുന്നോ എന്നുള്ളത്. അത് അവസാനം ഷോ സ്റ്റീലർ എന്ന നിലയിലൂടെ അനൂപ് ആന്റണി അവിടേക്ക് പോവുകയും അത് പിടിച്ചെടുക്കുകയൊക്കെ ചെയ്തു.
അല്ല നോക്ക്, ഇതിനകത്ത് കൃത്യമായിട്ട് ഞാൻ ഈ വർഷങ്ങൾക്ക് മുമ്പ് കെ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷനായിരിക്കുമ്പോൾ നവകേരള ന്യൂസിന് വേണ്ടിയിട്ട് ഞാനൊരു ഇന്റർവ്യൂ പ്രൊഡ്യൂസ് ചെയ്തു.
അതെ
അതിൽ രാജൻ ജോസഫാണ് ആ ഇന്റർവ്യൂ എടുക്കുന്നത്. അതിൽ രാജൻ ജോസഫ് എന്തുകൊണ്ട് PC ജോർജിനെ പോലെയുള്ള ആളുകളെ ബിജെപി ഇത്ര വലിയ സപ്പോർട്ട് ചെയ്യണം, എന്തിന് BJPയിലേക്ക് എടുക്കണം എന്ന ചോദ്യത്തിന് കൃത്യമായി കെ സുരേന്ദ്രൻ പറഞ്ഞൊരു മറുപടിയുണ്ട്.
ആ
നിങ്ങൾ ആരും കാണാത്തൊരു കാര്യം PC ജോർജിൻ്റെ കയ്യിലുണ്ട്, അത് ഷോൺ ജോർജാണ്.
അതെ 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 അതെ
അതൊരു വല്ലാത്ത മറുപടിയാണ്. കാര്യം ഷോൺ ജോർജ് ഈ വിഷയത്തിലൊക്കെ ഈ അനൂപ് ആന്റണിയുടെ പേര് പറയുന്നതിനൊപ്പം തന്നെ ഇവർ രണ്ടുപേരും വലിയ രീതിയിൽ അത് പെർഫോം ചെയ്ത് BJPക്ക് യാതൊരു തട്ടുകൂടുമില്ലാതെ പ്രശ്നങ്ങളെ ലെവലാക്കി കൊണ്ടുവരാൻ സഹായിച്ച രണ്ടുപേരാണ് അനൂപ് ആന്റണി ആകട്ടെ, ഈ പറയപ്പെടുന്ന ഷോൺ ജോർജ് ആകട്ടെ.
അതെ അതെ അതെ
അപ്പം ഇത്തരത്തിലുള്ള യുവ നേതാക്കളെ അനൂപിനെ പോലെ അല്ലെങ്കിൽ ഷോണിനെ പോലെ പിന്നെ അവർക്ക് തെറ്റുപറ്റിപ്പോയത് മറ്റൊരിടത്തു നിന്നാണ്. അത് പോട്ടെ, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, അവിടെ നിൽക്കട്ടെ.
അതെ
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ള നല്ല നേതാക്കന്മാരെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നിന്ന് അവർ കൈപിടിച്ചുയർത്തുമ്പോൾ അതുകൊണ്ട് ഒരു വിഭാഗം ആളുകൾക്ക് BJPയോട് മമത ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്.
ഓർത്തിക്കൊമ്പോ
ഇവരുടെ ദേശീയ തലത്തിലുള്ള രീതികൾ എന്താണ്, അല്ലെങ്കിൽ അവിടുത്തെ പ്രശ്നങ്ങൾ എന്താണ്? ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഈ പറയപ്പെടുന്ന നരേന്ദ്രമോദിക്കെതിരെ എന്തൊക്കെ ആരോപണങ്ങൾ നിൽക്കുമ്പോഴാണ് ഈ ലോക്സഭയിലേക്ക് എന്തുകൊണ്ടാണ് BJPക്ക് വോട്ട് ഷെയർ കൂടുന്നത്?
അതെ അതെ ആണ്
അവിടെ നരേന്ദ്രമോദി ഇഷ്ടമുള്ള ഒരു കൂട്ടം ആളുകളുണ്ട്, നരേന്ദ്രമോദി അധികാരത്തിൽ എത്തണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അത് പക്ഷേ നിയമസഭയിലേക്ക് വരുമ്പോൾ അത് കോൺഗ്രസിനും CPM-നുമായിട്ട് സ്പ്ലിറ്റായി പോകുന്നു എന്നുള്ളതാണ് അതിന്റെ യഥാർത്ഥ സത്യം എന്ന് പറയുന്നത്.
സ്പ്ലിറ്റായി പോകുന്നു
അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ 2026 ലക്ഷ്യം വെക്കുന്നത് 10 സീറ്റുകൾ. ഈ 10 സീറ്റുകൾ ബിജെപി പിടിക്കുമ്പോൾ നഷ്ടമുണ്ടാകാൻ പോകുന്നത് UDFന്. അപ്പോൾ അതിലൂടെ UDFന്റെ കിട്ടാനുള്ള സീറ്റുകൾ കുറയ്ക്കുകയും വീണ്ടും ഒരു തവണ കൂടി ഇടതുപക്ഷം അധികാരത്തിലെത്തുകയും, ഒരു തവണ കൂടി ഇടതുപക്ഷം അധികാരത്തിലെത്തിയാൽ UDF തമ്മിൽ തല്ലി പോകും.
സീറ്റുകൾ.
മുസ്ലിം ലീഗിന് അവിടെ എന്ത് ചെയ്യാൻ പറ്റില്ല, അതിജീവിക്കാൻ പറ്റില്ല.
അതെ,
മുസ്ലിം ലീഗ് അടക്കം LDFിലേക്ക് തിരിച്ചു പോകും.
ഇടത്തേക്ക് തിരിച്ചു വരും.
അതോടുകൂടി എന്ത് സംഭവിക്കും? ഇവർക്ക് ഇവരുടെ അജണ്ടകൾ നടപ്പിലാക്കിക്കൊണ്ട്,
അതായത് കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് മുക്ത കേരളമാണ് അവർ ലക്ഷ്യമിടുന്നത്.
അതെ, ഒരു മുക്തമൊന്നും ഇല്ലെങ്കിലും ഇന്ന് ബിജെപി നിൽക്കുന്ന സാഹചര്യത്തിലേക്ക് കോൺഗ്രസിനെ എത്തിച്ചിട്ട് 2031 വീണ്ടും ഇടതുപക്ഷത്തെ അധികാരത്തിലെത്തി പ്രതിപക്ഷ സ്ഥാനത്തേക്ക് BJPക്ക് എത്താൻ സാധിച്ചാൽ 5 വർഷം കൂടി 4 വർഷം അടുപ്പിച്ച് ഒരു ഭരണം കിട്ടിയാൽ ത്രിപുരയുടെയോ ബംഗാളിന്റെയോ അവസ്ഥയായി പോകും കേരളത്തിന്.
വെച്ചാൽ കിട്ടിയ
ഈ ഇടതുപക്ഷ സർക്കാർ അങ്ങനെ എത്തിക്കും.
അതെ എത്തിക്കാം.
അവിടെ ആരാണ് ഞങ്ങളുടെ രക്ഷകൻ എന്ന് ചോദിക്കുന്നിടത്ത് BJPക്ക് ഒരു രക്ഷകനെ അവതരിപ്പിക്കാൻ സാധിക്കുമെന്ന ലക്ഷ്യമാണ്, വലിയ ലക്ഷ്യമാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയൊന്നുമല്ല, ഇത് അരനൂറ്റാണ്ട് മുമ്പ് പ്ലാൻ ചെയ്ത് കൊണ്ടുവന്ന അവരുടെ കൃത്യമായ കണക്കൂട്ടലിലൂടെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ് BJPയിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ 10 സീറ്റുകൾ ബിജെപി ലക്ഷ്യം വെക്കുമ്പോഴും BJPക്ക് വിജയിക്കാൻ സാധിക്കുന്ന, കെബിൻ പറഞ്ഞതുപോലെ 4-5 സീറ്റുകളുണ്ട്.
അതെ,
നോക്കിയും കണ്ടും കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ 4-5 സീറ്റുകൾ മത്സരിക്കും.
ഇപ്പം നമുക്കത് ഉദാഹരണമായി പറഞ്ഞാൽ നേമം സീറ്റ് അവർ ഇപ്പം നേരത്തെ തന്നെ അവരുടെ സ്ഥാനാർത്ഥിയെ പട്ടിക മാധ്യമങ്ങളോട് നമ്മൾ അറിഞ്ഞു. നേമം സീറ്റിൽ ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷൻ ചന്ദ്രശേഖരൻ തന്നെയാണ് മത്സരിക്കുന്നത്.
സംസ്ഥാന അധ്യക്ഷൻ നേരിട്ട് മത്സരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖരൻ അവിടെ മത്സരിക്കാനുള്ള ക്വാളിഫിക്കേഷൻ ഉള്ള ആളാണ്. കാരണം അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിനെ പിടിച്ചു കുലുക്കിയ മനുഷ്യനാണ്.
അതെ അതെ, 10,000 വോട്ട് തരൂരിനുണ്ട്.
അപ്പൊ എന്തായാലും ഈ നിയമം ഒരു കാലത്ത് BJPയുടെ സിറ്റിംഗ് സീറ്റായിരുന്നു, BJPയുടെ കയ്യിലുണ്ടായ സീറ്റ്. താമര ആദ്യമായി വിരിയിച്ച സീറ്റാണ് നിയമം.
അത് റീച്ച് രാജയുടെ മണ്ഡലമാണ്.
അപ്പൊ രാജീവ് ചന്ദ്രശേഖർ, അപ്പം തിരുവനന്തപുരത്ത് ബിജെപിയുടെ വേരോട്ടം വലിയ രീതിയിലുണ്ട്. ഇത്തവണ കോർപ്പറേഷൻ ഭരണം പോലും ബിജെപിക്ക് ലക്ഷ്യം വെക്കുന്നുണ്ട്. ബിജെപി അത് പിടിക്കുമെന്ന് പറയുന്നു. രാജീവ് ചന്ദ്രശേഖർ അവിടെ ക്യാമ്പ് ചെയ്യാണ്. പിന്നെ ഈ പഴയ കാലത്തെ പോസ്റ്റ് ഒട്ടിക്കൽ അനൗൺസ്മെന്റ് മാത്രമല്ല ഇന്നിന്റെ കാലത്തെ രാഷ്ട്രീയം എന്ന് വ്യക്തമായി അറിയാൻ പറ്റുന്ന ഒരു നേതാവാണ് രാജീവ് ചന്ദ്രശേഖർ.
PR വർക്കും ഉണ്ട്.
അപ്പൊ അതുകൊണ്ട് തന്നെ അവർ വലിയ ടീമിനെയൊക്കെ ഇറക്കിയിരിക്കും. ഇന്ന് അവരുടെ കാലമല്ലേ, ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് അവരുടെ കാലമല്ലേ വരാഹി എന്നൊക്കെ പറഞ്ഞ അവർ വലിയ ടീമിനെയൊക്കെ ഇറക്കി.
അത് ആ കാലല്ലേ. അതെ,
ഇപ്പൊ എല്ലാ സംവിധാനങ്ങളും കൊടുത്തുകൊണ്ട് വലിയ ഒരു ടീം തന്നെ ബിജെപിക്ക് വേണ്ടിയിട്ട് അണിനിരന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ നിയമം
ഒരു മാസ് ഫണ്ടിങ്ങും ഉണ്ട്.
ഫണ്ടില്ലാണ്ട് പറ്റുമോ? ഒരു മാസം കഴിഞ്ഞ് പോകണമെങ്കിൽ 2-2.5 കോടി രൂപ വേണമെന്നേ.
അതെ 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 അതെ.
അവിടെ വിവാദമായ ചർച്ചാ വിഷയങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ചില മാസങ്ങളിൽ അത് 3, 3.5 വരെ പോകും.
ഏപ്രിൽ
ഏത് മാസം എന്ന് ചോദിക്കരുത്. എനിവേ, എന്തായാലും ഈ പറയപ്പെടുന്ന ബിജെപിക്ക് നിയമത്ത് വലിയ വലിയ വമ്പൻ സാധ്യതകളുള്ള മണ്ഡലമാണ്. ഒരുപക്ഷെ ലോക്സഭയിൽ ചുണ്ടിനും കപ്പിനും ഇടയിൽ നഷ്ടപ്പെട്ടു പോയ ആ സീറ്റ് നിയമത്തിലൂടെ രാജീവ് ചന്ദ്രശേഖരന് തിരിച്ചു പിടിക്കാൻ കഴിയും.
നഷ്ടപ്പെട്ട
കഴിഞ്ഞ തവണ ഈ ഷാഫി പറമ്പിലും നമ്മുടെ ശിവൻകുട്ടി അണ്ണനൊക്കെ കൂടെ തകർത്ത ബിജെപിയുടെ ഒരു
ഈ അതെ ബേസ്
അപ്രമാദിത്വം വീണ്ടും തിരിച്ചു കൊണ്ടുവരുവാൻ ഇത്തവണ നിയമത്തിലൂടെ സാധിക്കും. നിയമസഭയിൽ ബിജെപിക്ക് അക്കൗണ്ട് തുറക്കാൻ പറ്റുന്നൊരു സീറ്റാണ് നിയമം. ഇനി ഇങ്ങോട്ട് വന്നാൽ നമ്മുടെ സ്വന്തം സുരേഷ് ഏട്ടൻ്റെ തൃശ്ശൂർ, സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദം, കോഫി വിത്ത് SG, ഇതിനെയൊക്കെ ഒരുപാട് പേര് എതിർക്കുമ്പോഴും എനിക്കതിനകത്ത് ഭയങ്കര താല്പര്യമുള്ള എന്താ പറയുക, ഇതിൽ അദ്ദേഹത്തിന്റെ ചില പെരുമാറ്റങ്ങളോടൊക്കെ എനിക്ക് എതിർപ്പുണ്ട്.
തൃശ്ശൂർ.
പണ്ട് ഞാൻ ഈ ഇലക്ഷൻ അദ്ദേഹം MP ആവുന്നതിന് മുമ്പിട്ട് കോഫി വിത്ത് SG കാണാൻ പോയിരിക്കെ തൃശ്ശൂർ കണ്ടു കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കര സങ്കടം തോന്നി ഇദ്ദേഹത്തിന്റെ ചില ചേഷ്ടകളും പെരുമാറ്റങ്ങളൊക്കെ.
ആ
ഞാൻ അന്ന് 1-2 BJP നേതാക്കന്മാരോട് ഇത് പറയുകയും ചെയ്തു. പക്ഷേ ആ റിസൾട്ട് വന്നപ്പം അതൊക്കെ വർക്കായി എന്നുള്ളതാണ്. എന്തിനാണ് ഈ മനുഷ്യൻ ഇപ്പോൾ ജയിച്ചിട്ട് ഇപ്പോൾ എത്ര നാളായി?
അതെ, ഒരു വർഷം ആകുന്നുള്ളൂ, ആവശ്യമില്ല.
ഒരു വർഷം ആവുന്നേ ഉള്ളൂ. ഇപ്പോഴേ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, അടുത്ത ഇലക്ഷൻ സമയത്ത് ഇറങ്ങിയാൽ മതി. പക്ഷെ ആ മനുഷ്യൻ ആളുകളെ കാണുന്നത് എത്ര MP-മാർക്ക് ഇതുപോലെ, അല്ല, എത്ര MP-മാർ ഇതുപോലെ ജനങ്ങളെ കാണുന്നു, ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നു.
അതെ
ആലോചിച്ച് നോക്കൂ, ഈ പുള്ളി എന്തിനാ ഈ വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമാണ് അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത്. ആ മനുഷ്യനെ കാണാതെ പോകരുതാരും. ആ പ്രസ്ഥാനത്തിനുണ്ട്, പ്രസ്ഥാനം ഏതോ ആയിക്കൊള്ളട്ടെ, പ്രസ്ഥാനത്തിന്റെ ഐഡിയോളജിയോട് ആർക്കെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ ഉണ്ടായിക്കൊള്ളട്ടെ, പ്രശ്നമൊന്നുമില്ല. അതിപ്പോ കെബിനുണ്ടാവും, കെബിന് കെബിൻ്റെതായ രാഷ്ട്രീയം ഉണ്ടാവും, എനിക്ക് എൻ്റെതായ രാഷ്ട്രീയം ഉണ്ടാവും.
അതെ അതെ.
പക്ഷെ ആ മനുഷ്യൻ ആ പ്രസ്ഥാനത്തിന് വേണ്ടി കിടന്ന് കഷ്ടപ്പെടുന്ന കാണാതെ പോകരുത്. അതിന്റെ ഫലം അവിടെ കിട്ടാൻ പോകുന്നത് തൃശ്ശൂർ മത്സരിപ്പിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥിക്കായിരിക്കും. അത് കെ സുരേന്ദ്രൻ തന്നെ ആയിരിക്കുമെന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്.
കെ സുരേന്ദ്രൻ ആയിരിക്കും ഇപ്പൊ വരുന്ന പുറത്തു വരുന്നത് അങ്ങനെയാണ് റിപ്പോർട്ടുകൾ.
കാരണം ഇവർ തമ്മിൽ, അതെ, അപ്പൊ കെ സുരേന്ദ്രൻ തൃശ്ശൂർ മത്സരിച്ചാൽ നമ്മൾ ഈ ഉദ്ദേശിക്കുന്ന ആളൊന്നുമല്ല സുരേന്ദ്രൻ.
അതെ അതെ.
പുറമേ കാണുന്നതേ അല്ല കെ സുരേന്ദ്രൻ.
അല്ല,
മഞ്ചേശ്വരത്തൊക്കെ അദ്ദേഹം കാണിച്ച നിസ്സാര വോട്ടുകൾക്കാണ് മഞ്ചേശ്വരത്തൊക്കെ പിന്നെ സുരേന്ദ്രന് അടിപതറിപ്പോയത്.
വോട്ട്
ഇനി ഞാൻ ചോദിക്കട്ടെ, വയനാട്ടിൽ പോയിട്ട് സുരേന്ദ്രൻ ഈ പറയപ്പെടുന്ന ഏതായിരുന്നു സുൽത്താൻ ബത്തേരി ഒരു വർഗീയ പരാമർശം അവിടെ നടത്തി.
സുൽത്താൻ ബത്തേരി ഗണപതി
സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റി ഗണപതി വട്ടമാക്കണം. അവിടെ വോട്ട് ഷെയർ വർദ്ധിച്ചു.
അതെ അതെ അതെ
നമ്മൾ മനസ്സിലാക്കുന്ന ഒരു സംഭവമാണ്. അവിടെ വോട്ട് കൂടുതൽ കിട്ടിയെന്നേ ഈ മേഖലയിൽ നിന്നൊക്കെ. അവരുടെ ആ സ്ട്രാറ്റജിയൊക്കെ വിജയമായിരുന്നു എന്ന് മനസ്സിലാക്കുക. അതിന്റെ ചരിത്രം ഒന്ന് ഇറങ്ങി പരിശോധിച്ചാൽ മതി. ഞാൻ ഇവിടെയൊക്കെ ഉണ്ട് എന്ന് അറിയിക്കാൻ സുരേന്ദ്രൻ ചേട്ടനെ അടുത്ത് പറ്റുന്ന ചില കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളാണ് ഈ പറയുന്നത്. പിന്നെ എനിക്ക് ഈ കെ സുരേന്ദ്രനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹം വയനാട്ടിൽ മത്സരിച്ചപ്പോഴും ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്ന സമയത്തും ഓൺലൈൻ മാധ്യമങ്ങൾക്ക് വേണ്ടി പത്രസമ്മേളനം. എനിക്ക് ആ പുള്ളിയോടുള്ള താല്പര്യം.
അതെ
പലരും ചോദിക്കാറുണ്ട്, രോഹിത് ഈ സുരേന്ദ്രനെ കുറിച്ച് പറയുമ്പോൾ രോഹിത് നല്ലത് പറയും, എല്ലാവരും മോശം പറയുമ്പോൾ രോഹിത് എന്താ ഈ നല്ലത് പറയുന്നത്? നമ്മളെയും കൂടെ കണ്ടുപോകുന്നൊരു മനുഷ്യനാണേ, വേറൊന്നും വേണ്ട.
അതെ
ഈ പ്രമുഖ മാധ്യമ പ്രവർത്തകർക്ക് മുന്നിൽ എത്ര പേര് പങ്കെടുത്തു പങ്കെടുത്തില്ല എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യം.
അതെ അതെ.
ഓൺലൈൻ മാധ്യമ പ്രവർത്തകരെയും മാന്യമായി പരിഗണിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സംസ്ഥാന നേതാവ്, രാഷ്ട്രീയ നേതാവ്
അല്ല, എല്ലാ തരത്തിലും കെ സുരേന്ദ്രനെ പറ്റി പറയുകയാണെങ്കിൽ താഴെ തട്ടിലെ പൾസ് അറിയാവുന്ന ഒരു നേതാവാണ്, പണി അറിയാവുന്ന ഒരു. പക്ഷെ അത് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറിലേക്ക് വരുമ്പോൾ ഒരു കോർപ്പറേറ്റ് സെറ്റപ്പിലേക്ക് മാറിയപ്പോൾ ആദ്യഘട്ടത്തിൽ ഒരുപാട് അസ്വാരസ്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴെല്ലാം കോംപ്രമൈസായി ഒരു ടീമായി മുന്നോട്ട് പോകുന്നു. അപ്പം കെ സുരേന്ദ്രൻ പറയുമ്പോൾ പോലെ തന്നെ നമ്മൾ ആലപ്പുഴ ജില്ലയിലേക്ക് വരികയാണെങ്കിൽ ആലപ്പുഴ ജില്ലയിൽ ഇപ്പോൾ അമ്പലപ്പുഴ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുമെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്.
ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ എവിടെ മത്സരിച്ചാലും, ഈവൻ ഹരിപ്പാട് പോലും ശോഭാ സുരേന്ദ്രൻ മത്സരിക്കാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ പറ്റില്ല.
അതെ അതെ,
കായംകുളത്ത് വേണമെങ്കിലും മത്സരിക്കാനുള്ള സാധ്യതകളുണ്ട്.
മത്സരിക്കാം
പക്ഷേ എവിടെ മത്സരിച്ചാലും ശോഭാ സുരേന്ദ്രന് വ്യക്തമായ ഒരു ഒരു ജനപിന്തുണ ഈ പറയപ്പെടുന്ന ആലപ്പുഴയിലുണ്ട് എന്ന് കഴിഞ്ഞ തവണ തെളിയിച്ചാണ്.
തെളിയിച്ചതാണ്.
ഒരു പക്ഷേ KC Venugopal ആലപ്പുഴയിൽ മത്സരിച്ചില്ലായിരുന്നുവെങ്കിൽ BJP അവിടെ ആലപ്പുഴയിൽ ലോക്സഭാ സീറ്റ് പിടിച്ചു തന്നെയായിരുന്നു.
അതെ അതെ അതെ
CPM നന്ദി പറയേണ്ടത് KC വേണുഗോപാലിനാണ്. കാരണം CPMന്റെ കനലൊരു തരി BJP മായിച്ചു എന്ന് പറയുന്നതിൽ വലിയ നാണക്കില്ല.
അതെ,
കോൺഗ്രസ് മായിച്ചു എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് അത്രേ ഉള്ളൂ. അത് KC വേണുഗോപാലാണ് ഒരു വലിയ ദേശീയ നേതാവാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ആലപ്പുഴയിൽ ഏത് മണ്ഡലത്തിലേക്ക് ശോഭാ സുരേന്ദ്രൻ വരും എന്ന കാര്യത്തിൽ വ്യക്തതയൊന്നും വന്നിട്ടില്ല.
അമ്പലപ്പുഴ എന്ന് കേൾക്കുന്നു.
അമ്പലപ്പുഴയിലേക്ക് വന്നാൽ H സലാമാണ് നിലവിൽ അവിടുത്തെ MLA.
അതെ,
അപ്പോൾ H സലാമിനെ കുറിച്ചുള്ള ആരോപണങ്ങളൊക്കെ നമുക്കറിയാം.
ആരോപണങ്ങളെല്ലാം അറിയാം,
ഒരു SDPI ബന്ധമൊക്കെ ആരോപിക്കപ്പെടുന്നു.
ആരോപിക്കുന്നുണ്ട്.
അപ്പോൾ ആലപ്പുഴയിൽ ചില കണക്കുകൾ BJPക്ക് തീർക്കാനുണ്ട്. കായികമായി തീർത്ത ചില കണക്കുകളുടെ ബാക്കി ബാലറ്റിലൂടെ തീർക്കാൻ ബാക്കിയുള്ള ജില്ലയാണ് ആലപ്പുഴ. അടുത്തിടെ നടന്ന ഒന്ന് രണ്ട് രക്തസാക്ഷിത്വങ്ങളൊക്കെ പെൻഡിങ്ങിൽ കിടക്കുന്നുണ്ട്.
അതെ അതെ അതെ,
അത് ബാലറ്റിലൂടെ തീർക്കേണ്ടതുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അമ്പലപ്പുഴയിലേക്ക് ശോഭാ സുരേന്ദ്രൻ വരുമ്പോൾ അവിടെ G Sudhakaran എന്ന് പറയുന്നൊരു വലിയ ഫാക്ടർ CPM അവിടെ വർക്കാവുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
അത് അങ്ങോട്ട് അടുപ്പിക്കാനുള്ള തന്ത്രങ്ങൾ ഉദ്ഘാടനത്തിനൊക്കെ വിളിച്ച് നടക്കുന്നുമുണ്ട്.
അടുപ്പി
ആലപ്പുഴയിൽ KC Venugopal നിയമസഭയിലേക്ക് മത്സരരംഗത്തേക്കുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിലും അരൂർ അദ്ദേഹത്തിന് സേഫായ മണ്ഡലമാണ്. നമുക്കറിയാം ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് നിലവിൽ MLA അവിടെ വന്നത്.
ചേർത്തില്ല.
അപ്പം അത്തരത്തിലുള്ള ഫാക്ടറുകളൊക്കെ അവിടെ വർക്കാവാനുണ്ട്. പിന്നെ ആലപ്പുഴയ്ക്ക് UDFനെ സംബന്ധിച്ചിടത്തോളം ഈ മുഖ്യമന്ത്രി ആകാൻ സാധ്യതയുള്ള മൂന്ന് പേരിൽ രണ്ടുപേർ ആലപ്പുഴ ജില്ലയിൽ നിന്നാണ്.
രണ്ടുപേര്, മൂന്ന് പേര്, മൂന്ന് പേര് രണ്ടു പേർ.
VS അച്യുതാനന്ദന് ശേഷം ആലപ്പുഴ ജില്ലയിൽ നിന്നൊരു മുഖ്യമന്ത്രി എന്നൊരു ഹാഷ്ടാഗ് അവിടെ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഈ പറയപ്പെടുന്ന BJPയുടെ ആ ഒരു തന്ത്രങ്ങളൊക്കെ താഴെ പോകാൻ സാധ്യതയുണ്ട്.
അതെ, താഴെ പ്രോത്സാഹനം
ആലപ്പുഴ ജില്ല പ്രത്യേകം എടുത്ത് പരിശോധിക്കപ്പെടുന്നുണ്ട്. കാരണം P പ്രസാദൊക്കെ നിലപാടുകളെല്ലാം ഒന്നും പറയാനില്ലെന്നാണ് പറയുന്നത്.
പറയുന്നത് നമ്മളത്തെ.
നിലപാടില്ലാത്ത ആളെ ചേർത്തലയ്ക്ക് വേണോ എന്നുള്ളതൊക്കെ ചേർത്തലക്കാർ തീരുമാനിക്കേണ്ടതാണ്. അപ്പം ഇത്തരത്തിൽ മഞ്ചേശ്വരം കഴിഞ്ഞ തവണ നിസ്സാര വോട്ടുകൾക്കാണ് K സുരേന്ദ്രൻ നഷ്ടപ്പെട്ടത്.
അതെ
ഇത്തരത്തിൽ BJPക്ക് വടക്ക് നിന്ന് ഇങ്ങ് തെക്കോട്ട് നോക്കുമ്പോൾ വിജയിക്കാൻ സാധ്യതയുള്ള 4ഓളം സീറ്റുകളുണ്ട്. ഈ 4 സീറ്റുകളല്ല, അവർ ലക്ഷ്യം വെക്കുന്നത് 10 സീറ്റുകളാണ്. നമ്മൾ ഇന്നലെ കൊല്ലം ചർച്ച ചെയ്തപ്പോൾ തന്നെ അവിടെ രണ്ടാം സ്ഥാനത്തെത്തിയ മണ്ഡലങ്ങൾ കൊല്ലത്ത് തന്നെ ഉണ്ട് എന്ന് നമ്മൾ കണ്ടതാണ്.
കൊല്ലത്ത് തന്നെ ഉണ്ട് നമ്മൾ ഇന്നലെ ചാത്തന്നൂർ നോക്കിയപ്പോൾ തന്നെ ബിജെപി രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്ന സാഹചര്യമാണ്.
ഇത്തരത്തിൽ അതെ. അപ്പോൾ സ്വാഭാവികമായി ബിജെപിക്കൊരു 4 മുതൽ 5 സീറ്റ് വരെയാണ് അവർ ഉറപ്പിച്ചു പറയുന്നത്. 10 സീറ്റ് ലക്ഷ്യം വെക്കുന്നു. ഒരു സീറ്റ് കിട്ടിയാൽ ഭാഗ്യം.